ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്ക് ഈ ഒരു സ്ഥലമൊക്കെ പരിചിതമായിരിക്കും അല്ലേ? വേറെ എവിടെയല്ല, നമ്മുടെ ഇന്ന് എൻ്റെ വീട്ടിലാണ് നോമ്പുറ. അപ്പോൾ അവിടുത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വന്ന് കയറിയപാടെ തന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും പുറത്തിറങ്ങിയിട്ട് ജസ്റ്റ് ഒരു ഇൻട്രോ പറയണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്കത് വിചാരിക്കാൻ മാത്രമല്ലേ പറ്റുള്ളൂ അല്ലേ? വന്ന് കയറിയാൽ പിന്നെ ഫുള്ള് പണിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞാൻ ഏട്ടനെ ഏൽപ്പിച്ചിട്ട് ഓൻ കുറച്ചൊക്കെ ഭാഗങ്ങളൊക്കെ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് ഞാൻ വോയിസ് ഒന്നും കട്ട് ചെയ്തിട്ടൊന്നും ഇല്ല കേട്ടോ.
എല്ലാം മൊത്തത്തിൽ അതിലും ഇതിലൊക്കെ പോയിട്ടുണ്ട്. ഒറ്റ റൗണ്ട്.
എല്ലാ കടിയും റെഡിയായോ? പിന്നെ അമ്മായി.
അങ്ങനെ ഒന്നായി കാച്ചുമ്പോ ഈ ചായ എന്തോ ചായ. പൊടിയൊന്നും തുള്ളി വെള്ളത്തിൽ വേഗം താഴും.
ഇത് നോക്കി, ഇത് വേട്ടെ, ഒന്നിൽക്കും കാട്ടില്ലേ.
ഇതിന്റെ മൂടി മക്കളെ.
അതാ വീഡിയോ പിടിക്കുന്നുണ്ടോ?
തരുമല്ലേ ഇനി അമ്മായി നഷ്ടപ്പെടുത്താം.
ആയിട്ടില്ല വലിയ, ആദ്യം എടുത്തു വെക്കട്ടെ ഓരോന്ന്.
സാധാരണ നമ്മൾ കുടുംബക്കാരൊക്കെ കൂടുമ്പോൾ ചെറിയ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ ഉള്ള ആ ഒരു കോലാഹലങ്ങൾ മൊത്തത്തിൽ ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
തുള്ളിച്ചാലുണ്ടോ?
എന്താ കടി എല്ലായിടത്തും ആയില്ല? കടി കൂടുതലാ? ആളെ തീരെ കടി കൂടുതലാ?
എല്ലാവർക്കും രണ്ടെണ്ണം വീതം വെച്ച്.
അതല്ല മോളെ, പ്ലേറ്റ് കൂടുതലാണോ?
ആളുണ്ടോന്ന് അറിയില്ല.
പ്ലേറ്റ് ഒന്ന് എണ്ണി നോക്ക് ശോഭ.
40 എത്ര ഉണ്ട്?
അല്ല, ഇത് പഞ്ചായോ?
ക്ലിയർ ഇല്ലടി ഇവിടെ ഒന്നും. ഇതിലൊന്നും ഫിൽറ്റർ ഇല്ല.
ജ്യൂസൊക്കെ ഒന്ന് കൊണ്ട്.
എന്താ?
എന്താ ഇതിന്റെ തലയൊക്കെ ഇങ്ങനെ പോകുന്നത് മക്കൾക്കൊക്കെ?
മോൾക്കെന്താ വേണ്ടിയേ? ഇറച്ചിയാണോ? എന്താ?
ചോറിട്ടാ ഇട്ടാ.
ചോറ് തിന്നില്ല. ആ, കിട്ടോ. ആ, ബാക്കിയെല്ലാം കുഴപ്പമില്ല.
ഒന്ന് ചോറ് വേണോ? ആർക്ക് വേണോ?
അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ എൻ്റെ വീട്ടിലെ നോമ്പുറ വിശേഷങ്ങൾ. അപ്പോൾ കൂടുതൽ ഞാൻ പറഞ്ഞല്ലോ, ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കഴിയുന്നത് പോലെയൊക്കെ ഞാൻ എടുത്തു. പിന്നെ ഞാൻ ഏട്ടനെ ഏൽപ്പിച്ചിട്ട് ഓനാണ് കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ എന്തായാലും അൽഹംദുലില്ലാ നോമ്പുറയൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ കുടുംബക്കാരും എല്ലാവരുമായിട്ട്. അപ്പോൾ തിരിച്ച് ഞങ്ങളൊരു 10:30 മണിയായപ്പോൾ തന്നെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് എന്താ പറയുക, നമ്മൾ വീട്ടിൽ പോയി തിരിച്ച് വരുമ്പം എന്തെങ്കിലുമൊക്കെ ഒരു കെട്ടും കാര്യങ്ങളൊക്കെ കയ്യിലുണ്ടാവുമല്ലോ അല്ലേ. നമ്മൾ കഴിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള ആ ഒരു സംശയമൊക്കെ ആയിരിക്കും നമ്മുടെ ഉമ്മമാർക്ക്. അപ്പോൾ അവർ ഉള്ളതും ഇല്ലാത്തതും ഒക്കെ ആയിട്ട് കുറേ പിന്നെ പാർസലാക്കി തരും. അങ്ങനെ അതൊക്കെ എടുത്ത് ഇതാ വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ നിങ്ങളൊക്കെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയോ, എന്തൊക്കെയാ അവസ്ഥ എന്നുള്ളതൊക്കെ കമൻറ്റായിട്ടൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക. ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshida. Bye, take care. അസ്സലാമു അലൈക്കും.